ഉമ്മയില്ലാത്ത ആൾക്കാരോട് ചോദിച്ചു നോക്കി നിങ്ങൾ, എത്ര കോടീശ്വരനായാലും മുതലാളിയായാലും ഉമ്മ ഉമ്മ തന്നെയല്ലേ. ഉമ്മ അതൊരു ലോകമല്ലേ. നമ്മളെ ഉമ്മാന്ന് വിളിക്കാൻ പറ്റിയൊരു ലോകം നമുക്കുണ്ടാവുമ്പോഴല്ലേ വീട് പ്രകാശപൂരിതമാകുന്നത്. എങ്ങനെയാ ഉമ്മ അപ്പമാരുടെ മുഖത്ത് തുറച്ചു നോക്കാൻ നമുക്ക് പറ്റണത്? ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത്, എന്നേരം തന്നെ പറഞ്ഞൂടെ സാധനമൊക്കെ വാങ്ങാൻ, ഇവിടെ എത്തിയിട്ട് ഒന്നുകൂടി ടൗണിൽ വെയിലത്ത് പോകാനോ എന്നൊക്കെ ഉപ്പാനോടും ഉമ്മനോട് പറയുമ്പേ നമ്മളൊന്നാലോചിക്കണം, നമുക്ക് മക്കളുണ്ടാവണ കാലത്ത് അവർ നമ്മളെ ധിക്കരിച്ച് നടക്കും. സ്വർഗത്തിൻ്റെ മധ്യത്തിലുള്ള കവാടങ്ങളാണ് ഉപ്പയും ഉമ്മയും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സ്വർഗത്തിലേക്ക് കടക്കാൻ ധാരാളം കവാടങ്ങൾ ഉണ്ട്. അതിലെ മധ്യത്തിലെ കവാടമാണ് എന്ന് പറയുന്നതിൻ്റെ താല്പര്യം തന്നെ മാതാപിതാക്കളുടെ പൊരുത്തം ജീവിതത്തിൽ അനിവാര്യമാണ് എന്നതാണ്. മാതാപിതാക്കൾക്ക് നമ്മൾ ഗുണം ചെയ്യണം എന്ന് ഖുർആനിലും ഹദീസിലും പറയേണ്ടതുണ്ടോ? ശരിക്ക് നമുക്ക് അനുഗ്രഹം ചെയ്തു തന്നവർക്ക് തിരിച്ച് നന്ദി ചെയ്യണം, പ്രത്യുപകാരം ചെയ്യണം എന്ന് നമ്മുടെ ബുദ്ധി തന്നെ ശരിക്ക് പറയുന്നില്ലേ? നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ തന്നെ കിട്ടുന്നില്ലേ ശുക്റുൽ മുൻഇമി വാജിബുൻ. ഒരാൾ നമുക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു തന്നാൽ തിരിച്ച് അയാൾക്ക് നന്ദി പ്രകടനം നടത്തണം എന്നുള്ളത്. ഈ ദുനിയാവിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് അനുഗ്രഹം ചെയ്തു തന്നവർ നമ്മുടെ ഉമ്മയും ഉപ്പയും തന്നെയല്ലേ? ഗർഭം ചുമന്ന കാലത്ത് എത്രമേൽ പ്രയാസമാണ് ഉമ്മ സഹിച്ചത്. ശരിയാവണ്ണം കിടക്കാനോ ശരിയാവണ്ണം ഒന്ന് വിശ്രമിക്കാനോ ശരിയായ രീതിയിലൊന്ന് ഉറങ്ങാനോ തന്നെ സാധ്യമാവാത്ത മാസങ്ങൾ. കമഴ്ന്ന് കിടക്കാൻ എന്തായാലും സാധ്യമല്ല. ചെരിഞ്ഞ് കിടക്കുമ്പോൾ അസ്വസ്ഥതകൾ ധാരാളമായിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രയാസം സഹിച്ച ഒരു കാലത്ത് നമ്മെ പ്രസവിക്കുന്ന സമയത്ത് അവർ ചിരിച്ചതും അവർക്കൊരു കുട്ടി ഉണ്ടാവുമ്പോൾ സന്തോഷിച്ചതുമെല്ലാം ഭാവിയിൽ എൻ്റെ ഈ മകളുടെ മകൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കരുണ കിട്ടും, തിരിച്ച് നന്ദിയുണ്ടാവും എന്നതുകൊണ്ടായിരിക്കില്ലേ? എന്നിട്ട് നമ്മൾ തിരിച്ച് അവർക്ക് വേദന ഉണ്ടാക്കുന്ന വാക്കോ പ്രവർത്തനോ ആണെങ്കിൽ നമ്മളല്ലേ ഏറ്റവും കൂടുതൽ നന്ദി കെട്ടവർ? നമ്മുടെ ഉപ്പമാര് കൊണ്ട വെയിലിൻ്റെ തണലല്ലേ നമ്മൾ ഇന്ന് വീടുകളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഉമ്മ ഉപ്പക്ക് ഉപ്പക്കും ഉമ്മക്കും ഗുണം ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതം നമ്മളിലൂടെ സാധ്യമാവണം. അങ്ങനെ സ്വർഗത്തിൻ്റെ മധ്യത്തിലെ കവാടത്തിലൂടെ നമുക്ക് കടക്കാൻ സാധിക്കേണ്ടതുണ്ട്. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്താണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ? മാതാപിതാക്കൾക്ക് എത്ര ഗുണം ചെയ്താലാണ് പൂർത്തിയാക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ഹ്രസ്വമായ പഠനമാണ് ഇന്നത്തെ ഈ പ്രഭാഷണം കൊണ്ട് താല്പര്യപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഹാഫിള് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നുണ്ട് ചരിത്രം. ഉമർ തങ്ങളെ, ഞാൻ എൻ്റെ ഉമ്മൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. എത്ര വരെയെന്ന് വെച്ചാൽ ഉമ്മ കാഷ്ടിച്ചാൽ അത് ഞാൻ വൃത്തിയാക്കൽ. ഉമ്മക്ക് തീരെ വയ്യ, എന്നിട്ട് ഞാൻ ഉമ്മക്ക് വേണ്ട എല്ലാ ഹിദ്മത്തും ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിലൊരു ബേജാറൊന്നുമില്ല. ശരിക്കും ഒന്നറിയണം, എൻ്റെ ഉമ്മനോടുള്ള കടപ്പാട് പൂർത്തിയായിട്ടുണ്ടോ എന്നറിയാനാണ് ഞാനിവിടെ വന്നത്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ലടോ, ഒരിക്കലും ഉമ്മനോടുള്ള കടപ്പാട് പൂർത്തിയാവില്ല. അയാൾ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? ഉമ്മാക്ക് വേണ്ട സർവ്വ ഹിദ്മത്തും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. ഉമ്മ കാഷ്ടിച്ചാൽ അത് ഞാൻ എൻ്റെ ഈ കൈ കൊണ്ടാണ് വൃത്തിയാക്കണത്. എന്നിട്ട് എൻ്റെ ഉമ്മനോടുള്ള കടപ്പാട് പൂർത്തിയായില്ല എന്ന് പറയുമ്പോൾ എന്താ ഉമർ നിങ്ങൾ നിങ്ങളങ്ങനെ പറയണത്? അതിന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതേ, നീ നിന്റെ ഉമ്മൻ്റെ രോഗം പിടിച്ച കാലത്ത് ഹിദമത്തൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ, ഉമ്മൻ്റെ കാഷ്ടവും മൂത്രമൊക്കെ വൃത്തിയാക്കി കൊടുക്കുമ്പോഴേ നീ നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്ന ഒരു ചിന്ത, ഉമ്മ മരിക്കുന്നത് വരെയല്ലേ ഇത് ചെയ്യേണ്ടതുള്ളൂ എന്നായിരിക്കും. എൻ്റെ മോനെ, നിന്റെ ചെറുപ്പത്തിലേ ഉമ്മൻ്റെ മടിയിൽ നീ കാഷ്ടിച്ച് മൂത്രയിച്ച് വൃത്തിയാക്കണ ഒരു കാലം ഉണ്ടായിട്ടില്ലേ? ആ കാലത്ത് അത് വൃത്തിയാക്കും ഉമ്മ വിചാരിച്ചത് നീ വളരണം എന്നാണ്. നീ വലുതാവണം, വളരണം, എൻ്റെ മോൻ ഉഷാറാവണം എന്നാണ്. ഇന്ന് നീ വിചാരിക്കണത് ഉമ്മ മരിക്കണം എന്നാണ്.
അതുകൊണ്ടാണല്ലോ ചിലപ്പോഴൊക്കെ സ്വലാത്ത് ദിക്ർ പരിപാടിയിലൊക്കെ ചിലർ ഇങ്ങനെ ദ്വാരക്കാൻ വേണ്ടി പേപ്പറിൽ എഴുതി തരാറില്ലേ, ഉപ്പിയുമ്മി അസുഖത്തിലാണ് സലാമത്താവാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ആ പറഞ്ഞപ്പോൾ അയാൾക്ക് ബോധ്യായി, ശരിയാണല്ലോ അല്ലേ, എൻ്റെ മനസ്സിലും ഉണ്ടല്ലോ അങ്ങനെ, നമുക്കും ഉണ്ടാവും ചിലപ്പോൾ ഉപ്പക്കും ഉമ്മക്കൊക്കെ അസുഖമായിട്ട് ചികിത്സിക്കുമ്പോൾ മരിക്കണവരല്ലേ ഈ ചികിത്സ വേണ്ടുള്ളൂ, ഈ വൃത്തിയാക്കലൊക്കെ വേണ്ടുള്ളൂ എന്ന് ചിന്ത വരും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്താലും ഉപ്പക്കും ഉമ്മക്കും ഗുണം ചെയ്യുക, അത് സമ്പൂർണ്ണാവുക എന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് നമുക്ക് എത്താൻ പറ്റൂല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നിരീക്ഷിക്കുന്നുണ്ട്, നീ ജീവിതത്തിൽ ഉമ്മക്ക് ഉപ്പക്ക് ചെയ്ത ഒരനുഗ്രഹം പോലും എടുത്തു പറയാൻ പാടില്ല. ഞാനല്ലേ ഉമ്മാക്ക് കഴിഞ്ഞ ആഴ്ച അയ്യായിരം രൂപ അയച്ചെന്നത് ഗൾഫിൽ നിന്ന്, ഞാനല്ലേ ഉമ്മക്ക് രണ്ടായിരത്തിൻ്റെ നോട്ട് തന്നത്, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആദ്യം ചോദിക്കുകയാണോ ഉമ്മ എന്താ ആക്കണത്, ഞാനെന്താ പണം പറിക്കുകയാണോ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എടോ രണ്ടായിരം അയ്യായിരം എന്നൊക്കെ പറയാൻ പഠിച്ചതും പല്ല് മുളച്ചതും നാവ് വളഞ്ഞതൊക്കെ ആ മിന്നിപ്പാല് കുടിച്ചിട്ടല്ലേ. എന്താണ് പറയണത്? അതൊന്നും നമ്മളിൽ നിന്നുണ്ടാവരുതെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉപ്പക്കുമ്മക്കും ഗുണം ചെയ്യുന്ന ഒരു ലോകത്തേക്ക് നമുക്കെത്താൻ കഴിയണം. സാധ്യമാവുന്ന രീതി രീതിയിൽ മുഴുവനായിട്ടും ഉപ്പക്കുമ്മക്കും ഗുണം ചെയ്യുന്ന ഒരു ലോകം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയേണ്ടതുണ്ട്. ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും നല്ല കർമ്മം ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണെന്ന് പരിചയപ്പെടുത്തിയ മതമാണ് ഇസ്ലാം. നമ്മൾ ചെയ്യുന്ന മറ്റു ഇബാദത്തുകളെക്കാളെല്ലാം വലിയ കൂലിയും പ്രതിഫലവുമാണ് അള്ളാഹു ഇതിനെ സംവിധാനിച്ചിട്ടുള്ളത്. ആയുസ് വർദ്ധിക്കാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാൻ, മക്കൾ നന്നാവാൻ, എല്ലാത്തിനും എന്തിന് സർവ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഉപ്പക്കും ഉമ്മക്കും ഗുണം ചെയ്യുക എന്ന നന്മക്ക് അള്ളാഹു വെച്ചേക്കണത്. ആ നന്മക്ക് പ്രതിഫലമായിട്ട് റബ്ബ് സംവിധാനിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? വസുഇല ബഅ്ളുഹും, ചില പണ്ഡിതന്മാരോട് വന്ന് ചോദിച്ചു, അൻബിരിൽ വാലിദൈൻ, എന്താണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം എന്താണ് എന്നവരോട് ആരോ ഒരാൾ വന്ന് ചോദിച്ചു. അതിനവര് നൽകുന്ന മറുപടി, ആറു കാര്യങ്ങൾ മേളിക്കുമ്പോഴാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറയുന്നത്. ഒന്ന്, ഒരിക്കൽ പോലും അവരുടെ ശബ്ദത്തേക്കാൾ നമ്മൾ ശബ്ദം ഉയർത്താൻ പാടില്ല.
എത്ര നിർവഹിച്ചാലും കടപ്പാടുകൾ തീരാത്ത കടപ്പാടാണ് മാതാപിതാക്കളോട് എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ശബ്ദം ഒരിക്കൽ പോലും ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ ഉയർന്നു പോകരുത് എന്നാണ്. മഹാന്മാർ പേടിച്ച ഒരു ലോകമാണത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നത് മുതൽ ചിന്തിക്കാൻ തുടങ്ങിയേന് ഉമ്മക്കെങ്ങനെ ഗുണം ചെയ്യാന്ന്, എനിക്കിതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ഉമ്മ എന്ന് പറയുന്ന അധ്യായത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് ആവുന്നില്ല, കണക്കാക്കി തീർക്കാൻ പറ്റണില്ല എന്നാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഒരിക്കലും മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് ശബ്ദം ഉയർത്തരുത്, അതൊരു തെറ്റായ കാര്യമാണ്. സയ്യിദുന അബ്ദുല്ലാഹിബിൻ ഔൻ റളിയല്ലാഹു അൻഹു ഹദീസ് പണ്ഡിതനാണ്. മഹാനവറുകളെ ഉമ്മ വിളിച്ചു, ഉമ്മക്ക് ഉത്തരം നൽകി. എന്താ ഉമ്മ എന്ന അർത്ഥത്തിൽ ഉത്തരം കൊടുത്തു, ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു. പിന്നെ ആ മഹാൻ ചിന്തിക്കുകയാണ്, നേരത്തെ എൻ്റെ ഉമ്മ എന്നെ വിളിച്ചപ്പോഴേ എന്തേ ഉമ്മ എന്ന് ചോദിച്ച ആ ഒരു ചോദ്യേ, ആ ഉത്തരേ, അത് കുറച്ച് ശബ്ദം ഉയർന്നു പോയോന്ന് എനിക്കൊരു പേടിയുണ്ട്. ഉടനെ പൊട്ടിക്കരഞ്ഞ് ടൗണിൽ പോയി നല്ല വിലപിടിപ്പുള്ള രണ്ട് അടിമകളെ വാങ്ങിയിട്ട് മോചിപ്പിച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് ദ്വാരുന്നു, അള്ളാഹുവേ, ഞാൻ നേരത്തെ ചെയ്തു പോയ ആ വലിയ തെറ്റേ ഈ രണ്ട് അടിമകളെ മോചിപ്പിച്ച ബർക്കത്തോണ്ട് പുറത്തേറണേ. ഈ എന്ത് തെറ്റ്? ഉപ്പനോ ഉമ്മ വിളിച്ച സമയത്ത് എന്തേ എന്ന് ചോദിച്ചപ്പോൾ അല്പം ഉയർന്നു പോയി എന്ന് ഓർക്കൊരു തോന്നല്. സിഫത്തു സഫോയിൽ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ ഉമ്മ വാപ്പമാരോട് എങ്ങനെയാ സംസാരിക്കുക? ഒന്ന് ഉറക്കെ പറയോ എന്നൊക്കെ ഫോണിൽ ചോദിക്കുന്ന മക്കളുണ്ട്. ചില മഹാന്മാരൊക്കെ ഉമ്മനോട് സംസാരിക്കുമ്പോഴേ വെറുതെ കേട്ടതുപോലെ അഭിനയിക്കല. ആ ഉം ആയിക്കോട്ടെ ഉമ്മ, ശരി ഇൻഷാല്ല ഉമ്മ. ഉമ്മ പോയാൽ പെങ്ങളോട് ചോദിക്കും, ഉമ്മ എന്താ പറഞ്ഞത്? അപ്പോൾ നേരത്തെ അല്ലേ ഇക്കാക്ക, ആ ആയിക്കോട്ടെ ഇൻഷാല്ല എന്നൊക്കെ പറഞ്ഞത്, അത് ഞാൻ ശരിക്കും കേട്ടിട്ടില്ല. പിന്നെന്താ പിന്നെ അങ്ങനെ പറയാൻ കാരണം? അത് ഉമ്മാനോട് എന്തേന്ന് ചോദിക്കുമ്പോൾ ഒന്നെൻ്റെ ശബ്ദം ഉയർന്നു പോകുമോ പേടി, രണ്ടാമത്തത് ഉമ്മ പറഞ്ഞതന്നെ പറയേണ്ടി വരൂലേ, അതെനിക്കാവൂല മോളെ, നീ ഒന്ന് പറഞ്ഞെന്നാ മതി ഉമ്മ എന്താ പറഞ്ഞത്. ഓ, ഇതാണ് നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചെന്ന രീതി. മാതാപിതാക്കളോട് ഗുണം ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ താല്പര്യം, നമ്മൾ അവരുടെ മുന്നിൽ ഒരിക്കൽ പോലും ശബ്ദം ഉയർത്തരുത്. അല്ലെങ്കിലും ശബ്ദം ഉയർത്തി സംസാരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ നല്ലൊരു സംസ്കാരമായിട്ട് കാണുന്നില്ല. ഇന്നങ്കറല്ല സ്വാത്തില്ല സൗത്തുൽ ഹമീർ, ശബ്ദം ഉയർത്തുന്ന അനാവശ്യ സമയത്തൊക്കെ ശബ്ദ കഴുതയുടെ ശബ്ദത്തെ ഇസ്ലാം മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ടല്ലോ.
രണ്ട്, ഉപ്പക്കും ഉമ്മക്കും ഗുണം ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം ഒരിക്കലും അവരിലേക്ക് തുറിച്ചു നോക്കാൻ പാടില്ല. ഏറ്റവും വിനയാന്വിതനായി ഏറ്റവും താഴ്മയോടെയാണ് അവരെ അടുത്തേക്ക് നോക്കേണ്ടത്. അന്നളുറു ഇലൽ വാലിദൈനി ഇബാദ, മാതാപിതാക്കളിലേക്ക് സ്നേഹത്തോടെ നോക്കൽ ഇബാദത്താണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കാരുണ്യത്തോടെ ഉപ്പൻ്റെ ഉമ്മൻ്റെ മുഖത്തേക്ക് നോക്കുക എന്ന് പറയുന്നത് ഹജ്ജ് ഉംറ ചെയ്ത പ്രതിഫലമാണ്. ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, അനവധി തവണ നോക്കിയാൽ അത്രയും കിട്ടുമെന്ന്. ഓ, അത്രയും കിട്ടും. ആയിരം തവണയാണ് നോക്കുകയാണെങ്കിൽ ആയിരം തവണ ഹജ്ജ് ഉംറ ചെയ്ത പ്രതിഫലം. ഉമ്മയും ഉപ്പയും ജീവിച്ചിരിപ്പുള്ള കാലത്തല്ലേ ഈ ഹജ്ജ് ഉംറയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഉമ്മാന്ന് വിളിക്കാൻ പറ്റിയ ഒരാൾ വീട്ടിലുണ്ടാവല് എത്ര വലിയ നിയമത്താ കൂട്ടരെ. ഉമ്മയില്ലാത്ത ആൾക്കാരോട് ചോദിച്ചു നോക്കി നിങ്ങള്, എത്ര കോടീശ്വരനായാലും മുതലാളിയായാലും ഉമ്മ ഉമ്മ തന്നെയല്ലേ. ഉമ്മ അതൊരു ലോകമല്ലേ നമ്മളെ. ഉമ്മാന്ന് വിളിക്കാൻ പറ്റിയൊരു ലോകം നമുക്കുണ്ടാവുമ്പോഴല്ലേ വീട് പ്രകാശപൂരിതമാകുന്നത്. എങ്ങനെയാ ഉമ്മ അപ്പമാരുടെ മുഖത്ത് തുറച്ചു നോക്കാൻ നമുക്ക് പറ്റണത്? ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത്, എന്നേരം തന്നെ പറഞ്ഞൂടെ സാധനമൊക്കെ വാങ്ങാൻ? ഇവിടെ എത്തിയിട്ട് ഒന്നുകൂടി ടൗണിൽ വെയിലത്ത് പോകാനോ എന്നൊക്കെ ഉപ്പാനോടും ഉമ്മനോട് പറയുമ്പേ നമ്മളൊന്നാലോചിക്കണം, നമുക്ക് മക്കളുണ്ടാവണ കാലത്ത് അവർ നമ്മളെ ധിക്കരിച്ച് നടക്കും. നമ്മൾ ഉപ്പക്കും ഉമ്മക്കും എത്രമാത്രം ഗുണം ചെയ്യുന്നവരാണോ അതിനനുസരിച്ചായിരിക്കും നമുക്കുണ്ടാവുന്ന മക്കൾ നല്ലവരായി മാറുന്നത്. അതുകൊണ്ടൊരിക്കലും അവരെ തുറച്ചു നോക്കാനോ അവരുടെ മുന്നിൽ നിന്ന് ശബ്ദമുയർത്താനോ പാടില്ല. അതേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്ന്, ആറ് കാര്യങ്ങളിലെ മൂന്നാമത്തത്, അവരോട് എതിരായി എതിരാവുന്ന ഒന്നും നമ്മൾ ചെയ്യരുത്. കാരണം നമ്മൾ എന്തെങ്കിലും അവരോട് എതിര് ചെയ്താൽ ഇതിൻ്റെ തിക്തഫലമായിട്ട് നമ്മുടെ മക്കൾ നമുക്കെതിരാവുന്ന കാലം വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒരിക്കൽ പോലും അവരുടെ എതിരായിക്കൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ചിലപ്പം നൈമിഷികമായി ചില റിസൾട്ടുകളൊക്കെ ഉണ്ടായേക്കാം. ഉമ്മ അവിടെ പോകരുത് എന്ന് പറഞ്ഞ് നമ്മൾ പോയി, നമുക്കൊന്നും അപകടമൊന്നും ഉണ്ടായില്ല എന്ന് വന്നേക്കാം. പക്ഷേ ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ അനുഭവിക്കുന്ന ഒരു തെറ്റായിട്ട് ഹദീസ് പരിചയപ്പെടുത്തുന്നുണ്ട് മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തൽ.
അവര് ഒരു ഉപദേശം നൽകുന്ന സമയത്തു തന്നെ നമ്മൾ ധിക്കരിച്ചാൽ, ആ ഉപദേശത്തെ കളിയാക്കിയാൽ കോലം തന്നെ മാറിപ്പോയ ചരിത്രങ്ങൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദബുൽ മുഫ്രദിൽ ഉദ്ധരിക്കുന്നത് കാണാം. അങ്ങനെ ഒന്നും നമുക്കുണ്ടായിക്കൂടാ. നാലാമത്തത്, അവരോട് എന്നും കരുണയോടെ പെരുമാറണം, സ്നേഹത്തോടെ പെരുമാറണം. തെറ്റു ചെയ്ത അടിമ യജമാനന്റെ മുന്നിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അത് പ്രകാരമാണ് ഉമ്മന്റെ ഉപ്പന്റെ മുന്നിൽ നിൽക്കേണ്ടതെന്ന് സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ഒരു വലിയ മുതലാളിയുടെ അടിമച്ചക്കൻ എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ അവൻ എങ്ങോട്ടോ എറിയുന്ന കല്ല് മുതലാളിയുടെ പുതിയ കാറിന് കൊണ്ട് ഗ്ലാസ്സൊക്കെ പൊട്ടി. ഇയാളെ എത്ര പേടിച്ചിട്ടായിരിക്കും മുതലാളിയുടെ അടുത്തേക്ക് വരിക. ഇതേപോലെ വളരെ പേടിയോടെ താഴ്മയോടെ പെരുമാറണം ഉപ്പൻ്റെ ഉമ്മൻ്റെ മുമ്പിൽ നിന്ന്. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നതാണ്, നിന്റെ ഉമ്മ റൂമിലുണ്ടെങ്കിൽ നിന്റെ വസ്ത്രം തന്നെ കൊടയരുത്. കാരണം നിന്റെ വസ്ത്രം കൊട വസ്ത്രം ഒന്ന് കൊടഞ്ഞാൽ അതിലുള്ള പൊടിപടലങ്ങളൊക്കെ പാറിപ്പോയിട്ട് ഉമ്മ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ പറ്റിപ്പിടിക്കുമ്പോൾ അതൊരു അതവ് കേടല്ലേ. അത്രമാത്രം അവർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. പക്ഷിയുടെ ചിറകുകൾ, തള്ളപ്പക്ഷികളുടെ ചിറകുകൾ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ താഴ്ത്തിക്കൊടുക്കുന്നു, അതുപോലെ നീ ഉപ്പക്കുമ്മക്കും താഴ്മയുള്ളവരാവണമെന്നല്ലേ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. അഞ്ചാമത്തത്, അവരുടെ മരണശേഷം അവർക്ക് ദുആ ഉണ്ടാവണം. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ജീവിയെ അങ്ങ് മറമാടി വരുന്നത് പോലെ വരികയല്ല വേണ്ടത്. ഉപ്പക്കും ഉമ്മക്കും ദുആ ചെയ്യാത്തൊരു ദിവസവും നമുക്ക് ഉണ്ടായിക്കൂടാ. അത് മരണശേഷം മാത്രമല്ല, ജീവിതകാലത്തും അങ്ങനെ തന്നെ. കാരണം ഉപ്പക്കും ഉമ്മക്കും ദുആ ചെയ്യാതെ മക്കൾ ഭാവിയിൽ അവർക്ക് സാമ്പത്തിക പ്രയാസമുണ്ടാവുമെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. ഉപ്പക്കും ഉമ്മക്കും ദുആ ചെയ്യണം, അതാണ് അഞ്ചാമത്തത്. നമ്മളിങ്ങനെ ഉപ്പക്കും ഉമ്മക്കും മരിച്ചുപോയ ഉപ്പക്കും ഉമ്മക്കും ദ്വാരക്കുമ്പോൾ ഈ മരിച്ചുപോയ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ബാക്കി കബറാളികളോട് സംസാരിക്കുമ്പോൾ അഭിമാനം പറയൂ അത്രേ, എൻ്റെ മോനെ കണ്ടോ, എൻ്റെ ആലിമായ മോനെ കണ്ടോ, എൻ്റെ സ്വാലിഹത്തായ മോളെ കണ്ടോ, അവൾ എപ്പോഴും എനിക്ക് യാസീനോദി ദുആ ചെയ്യുന്നു.
അതിന് മക്കൾ നന്നായി കിട്ടണം, നല്ലവരായി കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. ആറാമത്തത്, അവരുടെ ശേഷം, അവരുടെ മരണശേഷം അവരുടെ സ്നേഹിതരോട് ബന്ധം പുലർത്തണം. ഉപ്പൻ്റെ ജ്യേഷ്ഠന്മാര്, അനുജന്മാര്, ഉമ്മൻ്റെ ഏട്ടത്തിമാര്, അനുജത്തിമാര്, അഥവാ മൂത്തമ്മ ഇളയമ്മമാര്, അവരുടെ സ്നേഹിതർ, അവരോടൊക്കെ നമ്മൾ ബന്ധം പുലർത്തണം. അത് മക്കൾ മാതാപിതാക്കളോട് ചെയ്യുന്ന സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാലും മാതാപിതാക്കളെ ഓർമ്മിക്കണം എന്ന് ചുരുക്കം. സഅദ് ബിൻ ഉബാദത്ത് റളിയല്ലാഹു അൻഹു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടുപോയി. ഞാൻ എൻ്റെ ഉമ്മക്ക് ഉമ്മൻ്റെ പേരിൽ സ്വതക്ക ചെയ്താൽ അത് ഉമ്മക്ക് ഉപകാരപ്പെടുമോ? ഓ, ഉപകാരപ്പെടുമല്ലോ. എന്നാൽ എൻ്റെ ഈ തോട്ടം എൻ്റെ ഉമ്മൻ്റെ പേരിൽ പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്യുകയാണ്. സ്വതക്ക ചെയ്യുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. ഖുർആൻ ഓതി ഹദിയ ചെയ്യുമ്പോൾ അവർക്ക് വലിയ ആനന്ദമാണ്. അവർ തന്നെ ചോദിക്കും, അള്ളാഹുവേ, ഞാനിതൊന്നും ചെയ്തതല്ലല്ലോ, എങ്ങനെയാ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇത്രമേൽ നന്മകൾ ഉണ്ടായത്? നിന്റെ മക്കളെ കൊണ്ട് നിനക്ക് കിട്ടിയതാണ്. ഈ അർത്ഥത്തിൽ മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്ന മക്കളായി നമ്മളൊക്കെ വളരണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.